അപ്പം നമ്മൾ മുംബൈ മസ്ജിദ് സ്റ്റേഷനിലെത്തി. ഇനി നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായതിന് ശേഷം നമ്മളെ മുംബൈ മാർക്കറ്റിലേക്ക് യാത്ര ചെയ്യും. ട്രെയിൻ കണ്ട ഈ പോകുന്ന ട്രെയിൻ, ആ ട്രെയിനിൻ്റെ പേരാണ് വാഷി. ഞാൻ വാഷ് സ്പീഡ് ട്രെയിനാണത്. അത്രക്ക് വാശിയൊന്നും വേണ്ട. ഗ്ലാസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഞങ്ങൾ ബാലൻസിങ്ങിൽ. അതാണ്, അതങ്ങനെ നിൽക്കുന്നല്ല കേട്ടോ. ഇതിൻ്റെ മുകളിലൊരു നട്ടും പോലത്തെ ഉണ്ട്. ഇതാണ് നമ്മുടെ മസാല ചായ, അല്ല സോറി ദം ചായ. ഞങ്ങളൊരു ചായ കുടിച്ച് രണ്ടാമതൊരു ചായ കൂടി കുടിക്കാൻ പോവാ. ആ നല്ല അടിപൊളി ചായ,
വീഡിയോ അല്ല എൻ്റെ അടുത്ത, എൻ്റെ വീഡിയോ എടുത്തേ, ഫോട്ടോസ് എടുക്കും.
കിടിലൻ ചായ. ഏ ആ നല്ല അടിപൊളി സൂപ്പർ ചായ, പിന്നെ ഒരു റസ്കും. ഇതാണ് നമ്മളെ കാൽ ചായ. ഹായ് ഗൈസ്, അപ്പം നമ്മൾ കുളിച്ച് ഫ്രഷായി നമ്മൾ മുംബൈ സ്ട്രീറ്റിലേക്ക് ഇറങ്ങി. നമ്മൾ പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മസ്ജിദ് എന്ന് പറയുന്ന ഒരു ഒരു പ്രദേശത്തേക്ക്, ഒരു ടൗണിലേക്ക് നമ്മൾ ഇരുപത് രൂപ കൊടുത്തുകൊണ്ട് ഒരു ടിക്കറ്റ് എടുത്താണ്. അതാണ് നേരത്തെ നിങ്ങൾ കയറിയത് കണ്ടത്. അങ്ങനെ നമ്മൾ എന്താക്കി അവിടുന്ന് മസ്ജിദ് സ്ട്രീറ്റിൽ ഇറങ്ങിയതിന് ശേഷം കുളിച്ച് ഫ്രഷായി നമ്മൾ അബ്ദുറഹിമാൻ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിലവിലുള്ളത്. നമ്മൾ അബ്ദുറഹിമാൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ട്രീറ്റാണ്. ഇവിടെ നമുക്ക് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത് ഈ കാളവണ്ടി പോലെയുള്ള ഉന്ത് വണ്ടികളാണ്. ഈ ഉന്ത് വണ്ടികളാണ് പ്രധാനമായിട്ട് ഇവിടെ ചരക്ക് വാഹന ചരക്കുകൾ കൊണ്ടുപോകുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഗുഡ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഉന്ത് വണ്ടികളിലൂടെയാണ് കംപ്ലീറ്റ് ചരക്കുകളും കൊണ്ടുപോകുന്നത്. ഇതാണ് അബ്ദുറഹിമാൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ഒരുപാട് ഫാൻസി ഐറ്റംസ്, അങ്ങനെ കണ്ട ഒരുപാട് ഐറ്റംസ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ കംപ്ലീറ്റ് ഷോപ്പുകളാണ്. നിലവിൽ ഷോപ്പുകളൊക്കെ ഓപ്പൺ ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് രണ്ട് കടയിൽ നമ്മൾ കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ രാവിലെ തന്നെ മാർക്കറ്റ് ജസ്റ്റ് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തിരക്കായി വരികയാണ്. അപ്പോൾ മാർക്കറ്റുകളിൽ ചരക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതൊക്കെ കംപ്ലീറ്റ് ബാഗുകൾ, വാച്ചസ്, അങ്ങനെ ഫാൻസി ഐറ്റംസ്, അങ്ങനെ കണ്ട കംപ്ലീറ്റ് ഒരു ഒരു ലോകം തന്നെയാണ്. നമ്മളെ നാട്ടിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് മിക്കവാറും ഇവിടെ നിന്നൊക്കെ സാധനം പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ ആ ഒരു നോമ്പിൻ്റെ ആ ഒരു അല്ലെ പെരുന്നാളിൻ്റെ ആ ഒരു ആ ഒരു സീസണിൻ്റെ പർച്ചേസാണ് ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് ഈ മുംബൈ ഈ അബ്ദുറഹിമാൻ സ്ട്രീറ്റിൽ നടക്കാൻ വേണ്ടി പോകുന്നത്.
ഒക്കെയാണ് നമ്മളെ മാർക്കറ്റ് എല്ലാം. വീട് വേണം. അങ്ങനെ അവിടുന്ന് നമ്മൾ മറ്റൊരു കടയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫാൻസിയുടെ ഡിസ്പ്ലേ സ്റ്റാൻഡാണ്. ഈ ഡിസ്പ്ലേ സ്റ്റാൻഡ് പതിനഞ്ചായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരത്തിന് മുകളിൽ വരെ ഇതിൻ്റെ റേറ്റ് വരും. അപ്പം മെയിനായിട്ട് വാച്ചസ്, അതേപോലെ നമ്മൾ വളകൾ, അങ്ങനെ നെക്ലേസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് ഫാൻസികളിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് ആവശ്യാനുസരണം നമ്മളെ അളവിനും അതിൻ്റെ ആവശ്യാനുസരണം അവർ നിർമ്മിച്ച് തരുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഡിസ്പ്ലേ സ്റ്റാൻഡുകൾ ഒരുപാട് കേരളത്തിലേക്കൊക്കെ ഇവർ പാഴ്സൽ ചെയ്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓർഡർ എടുത്ത് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ഡെലിവറി ചെയ്യുന്ന ഒരു സിസ്റ്റമാണിത്. അപ്പം വളരെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഡിസ്പ്ലേ സ്റ്റാൻഡ് അതാണ്. അപ്പം ഈ രീതിയിലുള്ള ഡിസ്പ്ലേ സ്റ്റാൻഡുകളൊക്കെ പ്രധാനമായിട്ടും ഈ ബോംബെയിൽ ഇത്തരം ടൗണുകളിൽ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ജാഞ്ചിക്കർ സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥലമായത്. ഇവിടെ കംപ്ലീറ്റ് നമ്മൾ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഫാൻസി ഐറ്റംസ്, ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയുള്ള കോസ്റ്റ്ലി ഫാൻസി ഐറ്റംസ് ഒക്കെയാണ് ഈ ഒരു പ്രദേശത്ത് നമുക്ക് മേടിക്കാൻ ലഭിക്കുക. ഇവിടെയൊക്കെ ആ രീതിയിലുള്ള ഷോപ്പുകളാണ് കംപ്ലീറ്റ്. നമ്മൾ നേരത്തെ വന്ന അബ്ദുറഹിമാൻ സ്ട്രീറ്റിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. ആ ആ ഇതാണ് ജാബറി ബസാർ. ഈ ജാബറി ബസാറിലൊക്കെ നമുക്ക് ഇഷ്ടം പോലെ സാധനം, ഫാൻസിയും കണ്ടമാനം എല്ലാ സാധനവും നമുക്ക് വെഡ്ഡിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ ഫാൻസി ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും. കോസ്റ്റ്ലി എല്ലാ സാധനങ്ങളും. ബി എം സി മാർക്കറ്റിൻ്റെ അടുത്താണുള്ളത്. വമ്പിച്ച മാർക്കറ്റ്, പഴയ ബിൽഡിങ്ങുകളുള്ള ഒരുപാട് വർഷം പഴക്കമുള്ള മാർക്കറ്റായത്.
ഇത് നമ്മളൊരു നൂറ് വർഷം മുന്നേ പഴക്കമുള്ള മാർക്കറ്റാണിത്. നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള പഴയ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഉള്ള ഒരുപാട് വർഷങ്ങൾക്കുള്ള മുന്നേ പഴക്കമുള്ള ഒരു മാർക്കറ്റാണിത്. അങ്ങനെ നമ്മൾ പഴയൊരു ബിൽഡിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞ വീഴാറായ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കയറാൻ നിൽക്കുന്ന ഇത് ബി എം സി മാർക്കറ്റുള്ളൊരു കടയാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് നമുക്കിതിൻ്റെ വലുപ്പം മനസ്സിലാകുന്നത്. ഒരു ലോകമാണ്. ആ ഇത്രയും വലിയ ലോകമാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ അകം. നമ്മൾ ബാംഗിൾസിൻ്റെ വളകളുടെ ലോകത്തേക്കാണ്. കംപ്ലീറ്റ് ഹോൾസെയിലായിട്ട് ചെയ്യുന്ന ഇതാണ്. ഇത്രയും ഹോൾസെയിലായിട്ട് ഉള്ള ഒരു ബാംഗിൾസിൻ്റെ ലോകമാണിത്. കംപ്ലീറ്റ് ഇതൊക്കെ മൊത്തം വളകളാണ്, വളകളുടെ ലോകമാണ് ഈ കാണുന്ന മൊത്തം. നമുക്കാവശ്യമുള്ളതും മോഡൽ, ഇവർക്കാവശ്യത്തിലധികമുള്ളതും മോഡൽ എന്ന് പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ഈ മോഡൽസ് ഇട്ട് മൂടാനുള്ള മോഡൽസ് അങ്ങ് ഗുജറാത്ത് അഹമ്മദാബാദിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഹോൾസെയിൽ മാത്രം. ഇത്ര മനോഹരമായ പാക്കിങ്ങും ഡിസൈനിങ്ങും എല്ലാം നല്ല രീതിയിൽ കാണാൻ സാധിക്കും. ഇതാണ് നമ്മൾ ഈശ്വർ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെയുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണിത്. ഈശ്വർ മാർക്കറ്റ് വമ്പിച്ച തിരക്കാണ്. മംഗളദാസ് മാർക്കറ്റ് ഭയങ്കര മാർക്കറ്റാണ്, ഭയങ്കരമായ ആളാണ്. കംപ്ലീറ്റ് ഫുള്ള് റെഡിമെയ്ഡ് എല്ലാ ഐറ്റംസും ഉള്ള ഭയങ്കര ലോകം തന്നെയാണ്. നിങ്ങളുടെ ജനക്കൂട്ടം. ഇത് മൊത്തം ജാഞ്ചിക്കാർ ജാഞ്ചിക്കാർ സ്ട്രീറ്റ് ആണിത്. മൊത്തം കണ്ണടകളും എല്ലാ സാധനങ്ങളും ഫാൻസി മൊത്തം ഐറ്റംസ്, കിഡ്സ് ഐറ്റംസ് എല്ലാം.
ഇതാണ് നമ്മളെ തോഫ മാൾ. കംപ്ലീറ്റ് അഞ്ച് ഫ്ലോറുണ്ട്, കംപ്ലീറ്റ് ഷോപ്പ്, ഒരു രക്ഷയില്ല തോഫ മാൾ. ജാഞ്ചിക്കർ സ്ട്രീറ്റിലുള്ള തോഫ മാൾ എന്ന് പറയുന്ന വളരെ ഉഗ്രൻ മാളിലാണ് നമ്മളുള്ളത്. ഇവിടെ പ്രധാനമായിട്ട് അഞ്ച് ഫ്ലോറാണുള്ളത്. കംപ്ലീറ്റ് ഐറ്റംസ്, ബാംഗിൾസ്, വാച്ചസ്, അതേപോലെ നെക്ലേസ്, അങ്ങനെ കണ്ട എല്ലാ ഐറ്റംസും ഒരു ഫാൻസിയിലേക്ക് ആവശ്യമായ കംപ്ലീറ്റ് ഐറ്റംസ്, ലാർജ് കളക്ഷനാണ്. ഇതൊരു ലോകം തന്നെയാണ്. നിങ്ങളിപ്പോൾ ഒരു പത്ത് ലക്ഷം അല്ലെ ഒരു കോടി രൂപ കൊണ്ട് അന്ന് പർച്ചേസ് ചെയ്യാൻ വന്നു കഴിഞ്ഞാലും അതിനുള്ള പർച്ചേസിനുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. അത്രയും ലാർജ് കളക്ഷനാണ്, ബൾക്ക് കളക്ഷനാണ് എല്ലാവിധ കാറ്റഗറിയിലും. നിങ്ങൾ സാധാരണ ലോക്കൽ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റി വരെ സ്വർണത്തെ വെല്ലുന്ന രീതിയിലുള്ള പിന്നെ റോൾഡ് ഗോൾഡുകളടക്കം നമുക്കിവിടെ ലഭിക്കും. അത്രയും വലിയൊരു ലാർജ് കളക്ഷനായിട്ടുള്ളൊരു മാൾ തന്നെയാണ് തോഫ മാൾ. മുംബൈയിലെ ഏറ്റവും വലിയൊരു മാളാണിത്. ഈ മാളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, കേരളത്തിലും അതേപോലെ ഒരുപാട് സംസ്ഥാനങ്ങളിലുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള ഗിഫ്റ്റ് വൗച്ചർ കാര്യങ്ങൾ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വൈഫൈയും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. ഇവിടെ വരുന്ന ആളുകൾക്ക് ഓരോ ഡിവൈസിനും ഓരോ മൊബൈലിനും ഓരോ വൈഫൈ പാസ്വേഡാണ്. അതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് വരെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കും. പിന്നെ അതേപോലെ ഇവിടെ റീറ്റെയിൽ എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല. ഡിസൺ കണക്കിന് സാധനങ്ങൾ എടുക്കുക എന്നല്ലാതെ ബോക്സ് കണക്കിന് സാധനങ്ങൾ എടുക്കുക. ഇതൊക്കെ പാർസൽ ചെയ്ത് നിങ്ങൾ പറയുന്ന ലൊക്കേഷനിൽ നിങ്ങൾ പറയുന്ന അഡ്രസ്സിലേക്ക് കിട്ടും. നിങ്ങൾ സാധനം പർച്ചേസ് ചെയ്യുന്ന രണ്ട് മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. പിന്നെ റീറ്റെയിൽ എന്നൊരു പരിപാടി ഈ ഒരു പ്രദേശത്ത് ഇല്ല. അങ്ങനത്തെ ഒരു സംഭവമേ നമുക്കിവിടെ ലഭിക്കൂല. അപ്പം അതേപോലെ അത്യാവശ്യം നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ, നമുക്ക് ചായ, അതേപോലെ ഫുഡ് ലഞ്ചും കാര്യങ്ങളൊക്കെ ഇവിടെ ഫ്രീ ആയിട്ട് തന്നെ ലഭിക്കും. നമുക്കൊരു കറക്ക് ചായ നമ്മൾ കുടിക്കുകയാണ്. നമ്മൾ ചായ കുടിച്ച് മറ്റൊരു പ്രദേശത്തേക്ക് യാത്ര ചെയ്യുകയാണ്. കാലമായാൽ മുംബൈയിലുള്ള ട്രാഫിക് ബ്ലോക്കാണിത്. ഇവിടെ ബ്ലോക്ക് ഒഴിവാകുന്നത് നമ്മളിങ്ങനെ ഹോൺ അടിച്ചിട്ടാണ് ബ്ലോക്ക് ഒഴിവാക്കുക. കയ്യൂക്കുള്ള കാര്യക്കാരെന്ന് പറഞ്ഞതുപോലെ ഇതാണ് ഇവിടെയുള്ള രാത്രികാല കാഴ്ച. ബ്ലോക്ക് ഗജാഗി ഗജകേശരി ബ്ലോക്കാ. ഹോണ് ഹോണ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാ ഹോണ് മക്കളെ. നമ്മുടെ നാട്ടിലെ ഹോൺ അടിയുന്നത് ഹോൺ അടിയല്ല. ഇതാ ഇങ്ങനെ ഹോൺ അടിച്ച് ബ്ലോക്ക് ഒഴിവാക്കുന്ന ഒരു സംവിധാനം അവിടെ ഉള്ള. അല്ലാതെ ട്രാഫിക് സിഗ്നലും പിന്നെ ട്രാഫിക് പോലീസ് ഒന്നുമല്ല. ഹോൺ അടിച്ച് ബ്ലോക്ക് ഇങ്ങനെ കംപ്ലീറ്റ് മാറ്റും. നമ്മുടെ നാട്ടിൽ ഈ ജാതി ഹോൺ അടിച്ചു കഴിഞ്ഞാൽ അടി എപ്പോ വന്നെന്ന് വെച്ചാൽ മതി. പക്ഷെ ഇവിടുത്തെ സിസ്റ്റം ഇങ്ങനെയാ.
ഹോണും അടിക്കൂ, ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കൂ. ആണ് മക്കളെ ബ്ലോക്ക്, ഈ മാതിരി ബ്ലോക്ക് നമ്മൾ പറക്കും തളികയിൽ പോലും ഇത്രയും വലിയ ബ്ലോക്ക് നമ്മൾ കണ്ടില്ല. വെറുതെ അല്ല, ഇവിടെ അല്ല സിഗ്നൽ ഇന്നലെ അങ്ങാൻ ചാലുവാ. ഏ ബ്ലോക്കൊന്നൊരു വിഷയമല്ല, കംപ്ലീറ്റ് ചാലുവാക്കി എടുക്കുക. അതുകൊണ്ടാണ് ഈ ജാതി ഓൺ അടിക്കുന്നത്. കണ്ടാ രാത്രികാല. എന്നാലും നമ്മൾ വന്നമായി മറ മറക്കുമോ എന്നുള്ളൊരു ഡൗട്ടായി ഉള്ളത്. നമ്മൾ നല്ല തന്തൂരി റൊട്ടിയും നല്ല കിടുക്കാച്ചി. ഇതെന്താ ഐറ്റം ഇനി ഓർഡർ ചെയ്തേ? ഓർഡർ ചെയ്തെന്തെന്നാ? ഏ നല്ല അടിപൊളി മുംബൈ ചിക്കൻ മുഗളായി. മുഗളായിയൊക്കെ മുകളിലെ ഭാഗം കംപ്ലീറ്റ് അവനെടുത്തു. അതിന് താഴ്ഭാഗത്തെ ബാക്കിയേ നമുക്ക് ബാക്കിയുള്ളൂ. എന്നാലും സാധനം അടിച്ചു നോക്കാം. നല്ല ചിക്കൻ മുഗളായിയാണ് നമ്മൾ കഴിക്കുന്നത്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള
ഐസ തിന്നുക്കാ, ഞാനേ തിന്നുക്കാ. ഐസു ഐസു ഞാനേ തിന്നുക്കാ.
മുഗളായി. നല്ല രീതിയിലുള്ള തിരക്ക് ഇവിടെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള സാധനം. അധികം സ്പൈസി ഒന്നല്ല, ഒത്ത സ്പൈസി ആയിട്ട്. ഞാൻ ചിക്കൻ ടിക്ക, ചിക്കൻ ടിക്ക അല്ലേ? ചിക്കൻ ടിക്ക
ചൂടൻ.
ഏ മുംബൈ ചിക്കൻ ടിക്ക വലിയ ടേസ്റ്റ് ഒന്നുമില്ല എന്ന് പറയുന്നത്. ഫ്രഷ് ജ്യൂസ് ലൈവായിട്ട് കൊടുക്കുന്ന ഷുഗർ കെയിൻ്റെ ഒരു കൗണ്ടറാണിത്. ഷുഗർമാൻ എന്ന് പറഞ്ഞ സൂപ്പർമാൻ എന്ന് പറഞ്ഞ പോലെ ഷുഗർമാൻ ഒരു കൗണ്ടറാണ്.
ഇതാണ് അബ്ദുറഹിമാൻ ഖാസി ദർഗന്റെ എൻട്രൻസ് ആണിത്. അതിന്റെ ആർച്ചാണ്. എന്റെ മോൻ.
ഇതാണ് അബ്ദുറഹ്മാൻ ഗാസിയുടെ ദർഗ. കംപ്ലീറ്റ് പുകയും ഇതല്ല.
അപ്പം നമ്മൾ ഈ വീഡിയോ നമ്മളിവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. പാർട്ട് ത്രീ പറഞ്ഞ മറ്റൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ചാനൽ കണ്ട ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട്.